Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെതിരെ കൂടുതൽ കർശന നടപടിയെടുക്കാൻ ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തിയത് രമേശ് ചെന്നിത്തല. ആരോപണമുയർന്നപ്പോൾ തന്നെ രാജിവെക്കാൻ നിർദ്ദേശം നൽകണമെന്ന് സംസ്ഥാന നേതൃത്വത്തോട് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരുന്നു. രാഹുലിന്റെ വീഴ്ചയോടെ പ്രതിരോധത്തിലായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയുള്ള ആയുധമായി ഈ വിഷയം ഉപയോഗിക്കാമെന്നുള്ള കണക്കുകൂട്ടലിലാണ് രമേശ് ചെന്നിത്തല. വി ഡി സതീശനുമായുള്ള ചെന്നിത്തലയുടെ അഭിപ്രായ വ്യത്യാസം പാർട്ടിക്കുള്ളിൽ നിരവധി തവണ ചർച്ചയായിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയം നേടിയപ്പോൾ ക്രെഡിറ്റ് കൊണ്ടുപോയത് വി ഡി സതീശനായിരുന്നു. സതീശനിസം ആണ് നടന്നതെന്ന വ്യാപക പ്രചരണമുണ്ടായപ്പോൾ അതിനെതിരെ രൂക്ഷ വിമർശനമാണ് രമേശ് ചെന്നിത്തല നടത്തിയത്. നിലമ്പൂരിൽ നടന്നത് സതീശനിസമല്ലെന്നും തെരഞ്ഞെടുപ്പ് വിജയമെന്നത് മുഴുവൻ പ്രവർത്തകരുടെയും ജനങ്ങളുടെയും പിന്തുണ കൊണ്ട് ഉണ്ടാകുന്നതാണെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ചെന്നിത്തല തുറന്നടിച്ചിരുന്നു. താനും ഉമ്മൻചാണ്ടിയും ഒരുമിച്ച് പതിനെട്ടോളം തെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം കൊടുത്തവരാണെന്നും പറഞ്ഞിരുന്നു. ആ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ചതാണ്. പക്ഷേ ഞങ്ങളാരും അതങ്ങനെ പറയാറില്ല, അതിന്റെ ആവശ്യവുമില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് വിജയം എന്ന് പറയുന്നത് മുഴുവൻ പ്രവർത്തകരുടെയും ജനങ്ങളുടെയും പിന്തുണ കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ആ വിജയത്തിന് അവകാശികളാണെന്നും ചെന്നിത്തല പറഞ്ഞിരുന്നു. ഷാഫി പറമ്പിലിനെയും രാഹുലിനെയും അപ്പോൾ ചെന്നിത്തല വിമർശിക്കുകയും ചെയ്തിരുന്നു. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ചെറുപ്പക്കാരാണ്. അവർ കുറെ കൂടെ ഗൗരവമായി കാര്യങ്ങളെ കാണുകയും വിലയിരുത്തുകയും വേണം. തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുമ്പോൾ ഓരോരുത്തർ സൂക്ഷ്മത ആവശ്യമാണ്. നമ്മുടെ ഒരു ചെറിയ ചലനം പോലും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്ന് മനസ്സിലാക്കണമെന്നും ചെന്നിത്തല വിശദീകരിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിഷയം അവലോകനം ചെയ്യാൻ കൂടിയ യു ഡി എഫ് യോഗത്തിന് ശേഷം സംസാരിക്കാൻ ക്ഷണിക്കാത്തതിലും ചെന്നിത്തല സതീശനോട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഘടകകക്ഷി നേതാക്കളെ ഉൾപ്പെടെ സംസാരിക്കാൻ വിളിച്ചിട്ടും ചെന്നിത്തലയ്ക്ക് അവസരം നൽകിയിരുന്നില്ല. സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം നയപരമായ കാര്യങ്ങളിൽ ചെന്നിത്തലയോട് അഭിപ്രായം ചോദിക്കുന്നില്ലെന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് ഒഴിഞ്ഞതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനായി കോൺഗ്രസിൽ ഗ്രൂപ്പ് നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് താൽപര്യമുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനായി മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയതോടെ മത്സരത്തിനും ചൂടേറി. അധ്യക്ഷ സ്ഥാനത്തേക്ക് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത്, നിലവിലെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി എന്നിവർക്കായാണ് ഗ്രൂപ്പുകൾ ചേരിതിരിഞ്ഞ് കരുനീക്കങ്ങൾ നടത്തുന്നത്. മുതിർന്ന നേതാവ് കെ സി വേണുഗോപാലിന്റെ പക്ഷം ബിനു ചുള്ളിയലിന് വേണ്ടി ശക്തമായി തന്നെ രംഗത്തുണ്ട്. അതേസമയം രമേശ് ചെന്നിത്തല അബിൻ വർക്കിക്കാണ് പിന്തുണ നൽകുന്നത്. കോൺഗ്രസിലെ യുവ നേതാക്കൾക്കെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ കടുത്ത അതൃപ്തി പടർത്തുന്നുണ്ട്. ആരോപണങ്ങൾ കൂടുതലും സ്ത്രീകളുടേതാകുമ്പോൾ പൊതുസമൂഹത്തിൽ പാർട്ടിയെക്കുറിച്ചുള്ള അവമതിപ്പ് കൂടുന്നതായാണ് വിലയിരുത്തൽ. മുതിർന്ന നേതാക്കളായ Sunny Joseph, Thiruvanchoor Radhakrishnan, K C Joseph, V M Sudheeran, M M Hassan തുടങ്ങിയവർ യുവനേതാക്കളുടെ നടപടികളിലും ശൈലിയിലും കടുത്ത വിയോജിപ്പുള്ളവരാണ്. മുമ്പും പല നേതാക്കളെക്കുറിച്ചും പീഡന ആരോപണങ്ങൾ പല സ്ത്രീകളും ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഉണ്ടായതുപോലെ കടുത്ത പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ എത്തിച്ചിട്ടില്ല. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, സതീശൻ എന്നിവർ ചേർന്ന് പാർട്ടിയിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ശൈലിക്കെതിരെ നേരത്തെ തന്നെ മുറുമുറുപ്പ് ഉയർന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ റീലിട്ട് നേതാക്കളായവർക്ക് പാർട്ടിയുടെ പാരമ്പര്യവും സംസ്കാരവും അറിയില്ലെന്ന് പലരും തുറന്നു പറയുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തിയിരുന്നു. യുവ നേതാക്കളുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും ആരോപണങ്ങൾ ഉയർന്നു.